ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വമ്പൻ ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അനിയുടെ വിവാഹം തടസ്സം കൂടാതെ നടക്കുമോ എന്നറിയാൻ നെല്ല് മുളപ്പിക്കാൻ വെച്ചിരിക്കുമല്ലേ, അപ്പോൾ അത് തുറക്കുന്ന ദിവസമാണിന്ന്. അപ്പോൾ അതിലേക്കൊക്കെ വരാം. അപ്പോൾ പൂജ നടക്കുമ്പോൾ ജലജയും അഭിയും കാണിച്ച നെറുകേടിന് നല്ലൊരു ശിക്ഷയാണ് കിട്ടുന്നത്. രണ്ടുപേരെയും ഇരുത്തി പൂജ ചെയ്യുകയാണ്. അങ്ങനെ ജലജയുടെ തലയ്ക്കൊഴിഞ്ഞ് 3 തേങ്ങ നടക്കടിക്കാൻ തിരുമേനി പറഞ്ഞപ്പോൾ കനക കേട്ടത് 3 തേങ്ങ തലയ്ക്കൊഴിഞ്ഞ് തലയ്ക്കടിക്കാനാണ്. അങ്ങനെ കനക തേങ്ങ തലയ്ക്കൊഴിഞ്ഞ് ജലജയുടെ തലക്കിട്ട് തന്നെ അടിക്കുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. വലിയൊരു അടിയൊന്നുമല്ല എങ്കിലും തലയൊന്നും പൊട്ടിയതൊന്നുമില്ല. പക്ഷേ കനക അത് മനഃപൂർവ്വം ചെയ്തതാണ്. എന്നിട്ട് കനക പറയുന്നത് തിരുമേനി പറഞ്ഞത് ഞാൻ അങ്ങനെയാണ് കേട്ടത് എന്നാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ജലജ തീർന്നെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീട് ദേവയാനി കനകയോട് ദേഷിച്ചിട്ട് നീ മാറ്, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തേങ്ങ പിടിച്ച് മേടിക്കുകയാണ്. പിന്നീട് പൂജയെല്ലാം കഴിഞ്ഞിട്ട് അനന്തപുരിയാണ് കാണിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മാത്രമല്ല അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ തലയ്ക്കടിയേറ്റ ജലജ ആ ദേഷ്യമെല്ലാം കനകയോട് തീർക്കുകയാണ്. അപ്പോൾ ജലജയോട് കനക പറയുകയാണ്, നിങ്ങളുടെ തലയ്ക്ക് മാത്രമല്ല നാവിലും കൂടെ ശൂലം തറക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഒന്നും രണ്ടും പറയുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, നാവിലല്ല എൻ്റെ നെഞ്ചത്തോട്ട് തറക്കി, എന്നെ അങ്ങ് കൊല്ല്, കർക്കിടക മാസമല്ലേ വരുന്നത്, അതാ ഇതിലും നല്ലത് എന്നിങ്ങനെ ജലജ കനകയോട് പറയുകയാണ്. പിന്നീട് എല്ലാവരും ആകാംക്ഷയോടെ രാവിലെ കുളിച്ചൊരുങ്ങി ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും പൂജാമുറിയിൽ നെല്ലിൻ്റെ മൂടിയെടുത്ത് അത് മുളച്ചത് നോക്കാനിങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. ഈ സമയം അനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. കാരണം നെല്ല് മുളയ്ക്കില്ലല്ലോ, സ്പ്രേ അടിച്ച് അപ്പച്ചി അത് കരിച്ചു വെച്ചിരിക്കുകയല്ലേ, അത് കരിഞ്ഞു പോയി കാണുമെന്ന സന്തോഷത്തിൽ ഇങ്ങനെ അനി നടക്കുകയാണ്. ആ സന്തോഷത്തിനിടയ്ക്ക് അനി ഓടിച്ചെന്ന് നന്ദുവിനെയൊക്കെ വിളിക്കുന്നുണ്ട്. വിളിച്ച് കാര്യം പറയുന്നുണ്ട്, നെല്ല് മുളയ്ക്കത്തൊന്നുമില്ല എന്നൊക്കെ. അന്നേരം നന്ദു പറയുകയാണ്, നെല്ല് നന്നായിട്ട് മുളയ്ക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം, അനാമികയുമായിട്ടുള്ള ബന്ധം നടക്കണം, നിങ്ങളുടെ കുടുംബത്തിന് പറ്റിയൊരു കുടുംബവുമാണ് അത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഫോണങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ജലജയും അഭിയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ജലജ ചെയ്ത കാര്യം അഭിയോട് പറയുന്നുണ്ട്. കാര്യം സ്പ്രേ അടിച്ചതും അത് മുളയ്ക്കത്തില്ലെന്നും ഒക്കെ ജലജ അഭിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഒരിക്കലും അനാമികയെ അനി കെട്ടരുത് എന്നൊരു കാര്യം കൂടെ ജലജ പറയുകയാണ്. സമ്പത്തുള്ള വീട്ടിലെ കുട്ടിയാണ്, ഇനി അവളെയും കൂടി സഹിക്കാൻ വയ്യ. അനിയും അവളുമാരെ പോലെ പാവപ്പെട്ട ഏതെങ്കിലും വീട്ടിലെ പെൺകുട്ടിയെ കെട്ടിയാൽ മതി, വേണമെങ്കിൽ അവളുമാരുടെ അനിയത്തിയെ തന്നെ അങ്ങ് കെട്ടിക്കോട്ടെ. മാത്രമല്ല അവളും അനിയുമായി തമ്മിൽ പ്രണയത്തിലാണോ എന്നുള്ളൊരു സംശയവും ജലജ പറയുന്നുണ്ട്. അതിന് കനക ഇനി കൂട്ടു നിൽക്കുന്നുണ്ടോ എന്നുള്ള സംശയവും ജലജ പറയുന്നുണ്ട്. പിന്നീട് നെല്ല് മുളച്ച മൂടി മാറ്റുകയാണ്. എല്ലാവരുടെയും പ്രതീക്ഷ പോലെ തന്നെ അത് നന്നായി മുളച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കും അനിയുടെ മുഖം വാടുകയാണ്. അതുവരെ സന്തോഷത്തിൽ ആറാടി നടന്ന അനി ആകെ തകർന്നു പോകുകയാണ് നെല്ല് മുളച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ. നെല്ല് മുളച്ചു നിൽക്കുന്ന സ്ഥിതിക്ക് ഈ വിവാഹവുമായി മുത്തച്ഛൻ മുന്നോട്ട് തന്നെ പോകും. എന്നാൽ ജലജയും അഭിയും അനിയുടെ വിവാഹം എങ്ങനെയും പൊളിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.